എസ് കെ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് പതിനെട്ടാം അധ്യായം കർത്താവിൻ്റെ കർത്താവിനോട് അരളി ചെയ്തു മനുഷ്യോത്ര ജരുസ്ലേമിനു നേരെ മുഖം തിരിച്ച് വിശ്വസനങ്ങൾക്കെതിരായി പ്രഘോഷിക്കുക ഇസ്രായേൽ ദേശത്തിനെതിരെ പ്രവചിക്കുക ഇസ്രായേൽ ഭവനത്തോട് പറയുക കർത്താവ് അരളി ചെയ്യുന്നു ഇതാ ഞാൻ നിനക്കെതിരാണ് ഉറയിൽ നിന്ന് വാളൂരി നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് ഞാൻ വെട്ടിമാറ്റും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിലയിൽ നിന്ന് വെട്ടിമാറ്റാനായി തന്നെയാണ് തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാവർക്കുമെതിരായി ഞാൻ ഉറയിൽ നിന്ന് വാളു വരുന്നത് കർത്താവായി ഞാൻ ഉറയിൽ നിന്ന് വാളൂരിയിരിക്കുന്നു എന്ന് എല്ലാവരും അറിയും ഇത് ഇനി ഒരിക്കലും ഉറയിൽ ഇടുകയില്ല മനുഷ്യപുത്രം അവരുടെ മുമ്പിൽ കഠിന വേദനയെ ദുഃഖത്തോടെ ഹൃദയം പൊട്ടുമാറി നെടിയൂർപ്പെടുക നീ എന്തിനാണ് നെടൂർപ്പെടുന്നതെന്ന് അവർ ചോദിക്കുമ്പോൾ പറയുക ഒരു വാർത്ത നിമിത്തമാണ് അത് ശ്രവിക്കുമ്പോൾ എല്ലാ ഹൃദയങ്ങളും ഉരുകും എല്ലാ കരങ്ങളും ദുർബലമാകും എല്ലാ മനസ്സുകളും തളരും എല്ലാ കാൽമുട്ടുകളും വിറയ്ക്കും ഇതാ അതു വരുന്നു അത് നിറവേറ്റുകയും ചെയ്യും ദൈവമായ കർത്താവ് വിരളി ചെയ്യുന്നു എനിക്ക് വീണ്ടും കർത്താവിൻ്റെ എളപ്പാടുണ്ടായി മനുഷ്യപുത്ര പ്രവചിക്കുക ദൈവമായ കർത്താവ് വിരളി ചെയ്യുന്നു ഇതാ ഒരു വാൾ തേച്ചു മിനുക്കി മൂർച്ച കൂട്ടി വാൾ വധത്തിനായി അതിന് മൂർച്ച കൂട്ടിയിരിക്കുന്നു ഇടിവാൾ പോലെ തിളങ്ങാനത് മിനുക്കിയിരിക്കുന്നു അപ്പോൾ നമുക്ക് ഉല്ലസിക്കാൻ ഉല്ലസിക്കാമെന്നും എൻ്റെ പുത്രൻ്റെ ചെങ്കോലിനെ മറ്റ് തടി കഷ്ണങ്ങളെന്ന പോലെ നിങ്ങൾ നിന്നിച്ചു ആകയാൽ ഉടനെ പ്രയോഗിക്കുവാൻ വേണ്ടി തന്നെ അത് മിനുക്കാൻ കൊടുത്തിരിക്കുന്നു സഹോദരൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി അത് മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു മനുഷ്യപുത്ര നീ ഉച്ചത്തിൽ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്യുക എന്നാൽ വാൾ എൻ്റെ ജ ജനത്തിനും ഇസ്രായേലിലെ എല്ലാ പ്രഭുക്കന്മാർക്കും എതിരായി പ്രയോഗിക്കാനുള്ളതാണ് എൻ്റെ ജനത്തോടൊപ്പം പ്രഭുക്കന്മാരും വാൾനിര ഇയാക്കപ്പെടും ആകയാൽ നീ മാറത്തടിച്ച് കരയുക നിങ്ങൾ ചെങ്കോലിനെ നിന്നിച്ചാൽ എന്തുണ്ടാകും ഇതൊരു പരീക്ഷ പരീക്ഷണമല്ലേ ദൈവമായ കർത്താവ് അരളി ചെയ്യുന്നു മനുഷ്യപുത്ര നീ പ്രവചിക്കുക കൈകൊട്ടുക സംഹാരകണ്ഡം വീണ്ടും വീണ്ടും അവരുടെ മേൽ പതിക്കട്ടെ അവർക്ക് ചുറ്റും ചുഴറ്റുന്ന കോരങ്ങളാണിത് അവരുടെ ധൈര്യം കെടുത്തുന്നതിനും അനേകർ നിവധിക്കുന്നതിനും വേണ്ടി ഓരോ കവാടത്തിനും തിരി ഞാൻ സ്ഥാപിച്ചിരിക്കുന്ന വാളാണിത് ഇടിവാൾ പോലെ തിളങ്ങുന്നതിനും എനിക്കിയതും സഹോ സംഹാരത്തിനായി മൂർച്ച കൂട്ടിയതുമാണിത് ഇടത്തോട്ടോ വലത്തോട്ടോ നിന്റെ വായ്ത്തല എങ്ങോട്ട് തിരി തിരിയെന്നു പോവുക അങ്ങോട്ട് വെട്ടുക ഞാനും കൈവിട്ടും എൻ്റെ ക്രോധത്തിന് തൃപ്തി വരുത്തും കർത്താവായി ഞാൻ പറഞ്ഞിരിക്കുന്നു കർത്താവിനോട് വീണ്ടും മരടി ചെയ്തു മനുഷ്യപുത്ര ബാബിലൂൻ രാജാവിൻ്റെ വാൾ കടന്ന് വര വരുന്നതിന് രണ്ട് നീ അടയാളപ്പെടുത്തുക ഒരു ദേശത്തു നിന്ന് തന്നെ പുറപ്പെടണം നഗരത്തിലേക്കുള്ള വഴി ആരംഭിക്കുന്നിടത്ത് അത് ചൂണ്ടുപലക നാട്ടുക അങ്ങനെ അമോന്യരുടെ റബ്ബായിലേക്കും യുതിയായിലേക്കും കോട്ട കോട്ടകളാൽ സുരക്ഷിതമായ ജെറുസലേമിലേക്കും വാൾ കടന്ന് വരുന്നതിന് നീ വഴി അടയാളപ്പെടുത്തുക എന്നാൽ ബാബിലോൺ രാജാവ് വഴി തിരിവിൽ ശകുനം നോക്കി നിൽക്കുന്നു അവൻ അസ്ത്രങ്ങൾ ഇളക്കുകയും കുലദൈവങ്ങളോട് ഉപദേശകരായും കരൾനോട്ടം നടത്തുകയും ചെയ്യുന്നു അവൻ്റെ വലം കൈ ജെറുസലേമിൽ ജെറുസലേമിലേക്ക് എന്ന കുറി ലഭിച്ചു കൂട്ടക്കൊരയ്ക്ക് ആജ്ഞ നൽകാനും പോർവിളിക്ക് നടത്താനും മുഴക്കാനും പ്രവാശക പ്രവേശ കവാടത്തിൽ യന്ത്രമുട്ടി സ്ഥാപിക്കുവാനും മണ്ട്ടകൾ തിട്ടകൾ ഉയർത്താനും പ്രതിരോധ ഗോപുരങ്ങൾ നിർമ്മിക്കാനും നിർദ്ദേശം നൽകുന്നതായിരുന്നു അത് ജെറുസലേം നിവാസികൾക്ക് ഇത് നിരർത്ഥകമായ ഒരു ശകുനമായി തോന്നും അവൾ സഖ്യ സഖ്യത്തിലായിരുന്നല്ലോ എന്നാൽ അവരെ പിടിച്ച് അടക്കാൻ വരുത്തിയ അവരുടെ അകൃത്യങ്ങൾ അവരെ ഓണിപ്പിക്കും ദൈവമായ കർത്താവരുടെ ചെയ്യുന്നു പരസ്യമായ അതിക്രമങ്ങൾ നിമിത്തം നിങ്ങളുടെ അപരാധങ്ങൾ എന്നെ അനുസ്മരിപ്പിച്ച് അനുസ്മരിപ്പിച്ചതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും പാപം പ്രത്യക്ഷമാകുന്നുകൊണ്ടും നിങ്ങളെൻ്റെ ഓർമ്മയെ ഉണർത്തിക്കൊണ്ടും നിങ്ങൾ പിടിക്കപ്പെടും ദുഷ്ടനും അധർമ്മ അധർമ്മികളുമായ ഇസ്രായേൽ രാജാവ് നിന്റെ ദിനം നിൻ്റെ അവസാന അവസാന ശിക്ഷയുടെ ദിനം വരുന്നു ദൈവമായ കർത്താവ് ദൈവകർത്താവരളി ചെയ്യുന്നു നിൻ്റെ തലപ്പാവും കിരീടവും എടുത്തു മാറ്റുക ഇനി പഴയപടി തുടരുകയില്ല താഴ്ന്നവൻ ഉയർത്തപ്പെടും ഉയർന്നവൻ താഴ്ത്തപ്പെടും നമുക്ക് നാശക്കൂ കൂമ്പാരം ഞാനതിനെ നാശ കൂമ്പാരമാക്കം യഥാർത്ഥ അവകാശം വരുന്നവരെ അതിൻ്റെ കുടി പോലും അവശേഷിക്കുകയില്ല അവന് ഞാൻ അത് നൽകും മനുഷ്യപുത്ര പ്രവചിക്കുക അമോന്യരെ പറ്റിയും അവരുടെ ധിക്കാരത്തെ പറ്റിയും ദൈവമായ കർത്താവ് വരുടെ ചെയ്യുന്നു സംഹാരത്തിനായി ഒരു വാൾ ഊരിയിരിക്കുന്നു മിന്നൽ പോലെ വെട്ടി തിളങ്ങുന്ന തിളങ്ങാൻ അത് തേച്ചു മിനിങ്ങിയിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി വ്യാജ ദർശനങ്ങൾ കാണുകയും കള്ളപ്രവചനം നടത്തുകയും ചെയ്യുന്ന ദുഷ്ടരായ അധർമ്മികളുടെ കഴുത്തിൽ ആ വാൾ വീശം അവരുടെ ദിനം അടുത്ത് വന്നു കഴിഞ്ഞു അവരുടെ അവസാന ശിക്ഷയുടെ സമയം അത് ഉറയിലിടുക നീ ഇത് സൃഷ്ടിക്കപ്പെട്ട സ്ഥലത്ത് നിൻ്റെ ജന്മദേശത്ത് വെച്ച് നിന്നെ ഞാൻ വർദ്ധിപ്പിക്കും എൻ്റെ രോഷം ഞാ ഞാൻ എൻ്റെ വിരൽ ചുരിയും നിൻ്റെ മേൽ ചുരിയും എൻ്റെ ക്രോധാഗ്നി ജാനകൾ നിൻ്റെ നിന്നെ നിൻ്റെ മേൽ വീശും നിശൂര്യരായ സംഹാര വിദഗ്ധരുടെ കരങ്ങളിൽ ഞാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും നീ അഗ്നി അഗ്നിക്കിരിയാവും നിൻ്റെ രക്തം ദേശത്തേക്കൊഴുകും എൻ്റെ സ്മരണകൾ പോലും അവശേഷിക്കുകയില്ല കർത്താവായ ഞാനാണ് ഇത് പറയുന്നത് കർത്താവെ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പോകഴിച്ചുണ്ടായിരിക്കട്ടെ ഈ ശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ